Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഒരു അടിപൊളി ഒരു സംഭവമാണ് ഗൈസ് ഞാൻ നിങ്ങളിലോട്ട് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഒരു ഗ്ലിച്ചാണ്, ഒരു എന്താ പറയുക, ഒരു പൂത്തിരി GLITCH എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഗെയിമിലൊരു സംഭവമാണ്. അപ്പം അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഗൈസ് ഈ ഒരു വീഡിയോ അവസാനം വരെ കാണാനായിട്ട്, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിലും ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടാലേ വല്ലതും മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ ഇനി നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഗൈസ് ഈ ഒരു സംഭവം നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഒരു പരിസരത്തൊന്നും നമുക്ക് ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ മൂന്ന് കാറും ഗൈസ് നമ്മളിവിടെ നിരത്തി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് നമ്മുടെ ഡ്യൂക്ക് ചെറുക്കനെ ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ റേഞ്ച് റോവറിൻ്റെയും ഗൈസ് അതുപോലെ തന്നെ നമ്മുടെ താറിൻ്റെയും കളർ നമ്മൾ മാറ്റി. ഈ ഒരു താറെന്ന് പറയുകയാണെങ്കിൽ ഈ 2-3 ദിവസമായിട്ട് ഗൈസ് ഇച്ചിരി വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു താറാണ്. ഒരു റെഡ് കളറായിരുന്നു നമ്മുടെ ഈ ഒരു താറിൻ്റെ, അത് നമ്മൾ ബ്ലാക്കിലോട്ട് മാറ്റി. അതൊക്കെ അതെന്തിനാണ് അങ്ങനെയൊക്കെ മാറ്റിയെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടാലേ വല്ല മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് എന്തായാലും നമുക്ക് പുറത്തോട്ട് പോയിട്ട് ആ GLITCH എങ്ങനെയാണ്, അതെന്തുവാണ് സംഭവം നമുക്ക് കാണാം. അതിനുവേണ്ടി നമ്മുടെ താറെ തന്നെ ഗൈസ് നമുക്ക് പോയേക്കാം. ഈ ഒരു അടുത്തൊക്കെ ഗൈസ് പോകാനായിട്ട് ഞാൻ മെയിൻലി എടുക്കുന്ന ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു താറ് തന്നെയാണ്. ഇപ്പം ബ്ലാക്ക് കളർ അടിച്ചപ്പം ഗൈസ് വണ്ടി വേറെ ലെവൽ ലുക്ക് തന്നെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ഗൈസ്, അടുത്ത ദിവസം ഒരു അടിപൊളി മാരക വീഡിയോ വരുന്നുണ്ട്. സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പുതിയൊരു കാറും കൂടെ ഗൈസ് എടുക്കാനായിട്ട് പോകണം. ഒരു വിഷയം കാർ ഗൈസ്, ഞാൻ എടുത്തതിലൊരു വിഷയം കാറാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമുക്കൊരു മനുഷ്യനെ ഗൈസ്, ഈ ഒരു ഗെയിമിലൊരു മനുഷ്യനെ നമുക്ക് വേണം. അപ്പോൾ ആ ഒരു മനുഷ്യനെയാണ് ഗൈസ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരെ അവിടെ കണ്ടായിരുന്നു, പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ അത്യാവശ്യം കുറേ കൂടെ കാണേണ്ടിയാണ്. എന്തായാലും ഇവിടെങ്ങും ഗൈസ് ആരെയും കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ മുമ്പേ കണ്ടവരുടെ അടുത്തേക്ക് തന്നെ നമുക്ക് പോയേക്കാം. ആ ഒരു മനുഷ്യനെ വെച്ചാണ് ഗൈസ് നമ്മൾ ഈ ഒരു GLITCH നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ നേരെ നോക്കുമ്പോൾ അവിടെ ഒരാൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ ഇരയാണ് ഗൈസ് അത്. എന്തായാലും നമ്മുടെ വണ്ടി ഗൈസ് നമുക്ക് നൈസായിട്ട് ഇവിടെ അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാവേ. ഇറങ്ങിയിട്ട് ഈ പുറകിൽ കാണുന്ന പുള്ളിയെ നമുക്ക് നൈസായിട്ട് അങ്ങ് ടാർഗറ്റ് ചെയ്യാം. ഓക്കെ ചേട്ടാ, അവിടെ നിന്ന് അതെന്താന്ന് ഗൈസ്, നമ്മളങ്ങോട്ടൊന്നും ചെന്നിടിച്ചില്ല, വെറുതെ നമ്മുടെ വണ്ടിയിലൂടെ ചെന്ന് പുള്ളി തന്നെ തട്ടിയിട്ട് പുള്ളി അങ്ങ് ഡെഡായി. എന്തായാലും നൈസായിട്ട് ഗൈസ് നമ്മുടെ വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും ഈ സാധനം വന്ന് പൊട്ടുന്നത്. അതൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു വണ്ടി സേഫായിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ ഒതുക്കിയിടാം. എന്നിട്ട് ഗൈസ് വേണ്ട അവിടെ രണ്ടുപേരെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും അതിൽ ഒരാളെയാണ് ഗൈസ് നമ്മൾ നമ്മുടെ ഏരിയയായിട്ട് നമ്മൾ കൂട്ടാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും അതിനായിട്ട് ഫസ്റ്റ് ഗൈസ് നമുക്ക് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ടൈം ബോംബാണ്. ഞാൻ അറിയാതെ ഫോൺ അങ്ങോട്ട് എടുത്തു പോയേ. ഓക്കെ, അപ്പം നമുക്ക് ടൈം ബോംബ് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. ഇനിയെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം, ഈ ഒരു ടൈം ബോംബ് ഇവരുടെ ചുറ്റിനും ഗൈസ് നമ്മൾ അങ്ങോട്ട് ഇടണം. നിലത്തല്ല ഇടേണ്ടത്. ഇപ്പം ഞാനിത് നിലത്തിട്ടതിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നിലത്തിട്ട് കഴിഞ്ഞാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനായിട്ട് പറ്റത്തില്ല.
കണ്ടോ, അത്ര ആ ഒരു ഭാഗത്തെ അവർ നിൽക്കത്തുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റിലെ നിലത്തിട്ടത്. ഇനി നമ്മൾ ഇവരുടെ ദേഹത്ത് ഗൈസ് ചുറ്റിനും അങ്ങോട്ട് കൂട്ടണം ഈ ഒരു ടൈം ബോംബ്. ഇവരുടെ ദേഹത്തോട്ട് ഈ ഒരു ടൈം ബോംബ് ഇടുന്ന കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇച്ചിരി റിസ്ക് ആണ്. കാര്യം ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവരുടെ ദേഹത്ത് ഇടുന്ന കാര്യം ഗൈസ് ഇച്ചിരി ടാസ്ക് ആണ്. എന്നാലും ഗൈസ് നമ്മളിത് ചുറ്റിനും നമ്മൾ ഇട്ടാലേ നമുക്ക് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഗൈസ് ഇവരെ മൂടുന്ന രീതിയിൽ നമുക്കിത് ചുറ്റിനും അങ്ങോട്ട് ഇടാം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഏകദേശം കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഏകദേശം മതിയെന്ന് തോന്നുന്നു. ഇനി നമുക്കൊരു 2-3 എണ്ണം കൂടെ ഗൈസ് നമുക്ക് ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കണം. മാറി നിൽക്കുക എന്ന് പറയുകയാണെങ്കിൽ ഇച്ചിരി ദൂരോട്ട് മാറി നിൽക്കണം. കാര്യം നമുക്ക് ആ ഒരു വ്യൂ കിട്ടണേൽ നമ്മൾ ഇച്ചിരി ദൂരോട്ട് മാറി നിന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് വ്യൂ കിട്ടത്തുള്ളൂ. എന്തായാലും നമുക്ക് നമ്മുടെ ആ ഒരു താറിറക്കം കിടക്കുന്നതിൻ്റെ അടുത്തോട്ട് നമുക്ക് എന്തായാലും മാറി നിൽക്കാം. അപ്പം എന്തായാലും ഗൈസ് ഇത്രയും ദൂരം മതിയായിരിക്കും. ഇനി നമ്മുടെ ഫോൺ എടുത്തിട്ട് നമ്മുടെ ആ ഒരു ടൈം ബോംബ് നമുക്ക് അങ്ങോട്ട് പൊട്ടിച്ചേക്കാം. ഇപ്പം കണ്ടോണേ, എൻ്റെ മോനെ ഗൈസ്, ഇതാണ്ട് കണ്ടോ, ഇത് പെട്ടെന്നാണ് തീരുന്നത്. നമ്മൾ കണ്ണെടുക്കുന്നതിന് മുമ്പേ നമ്മളിത് തീരും. ഇതിലും കൂടുതൽ ഗൈസ്, ഇതിലും കൂടുതൽ നേരെ ഇരുന്ന് നമ്മൾ ചെയ്യുവാണെങ്കിൽ അന്യായ എഫക്റ്റ് ആയിരിക്കും. ഇനി എന്തായാലും നമുക്ക് രാത്രിയിൽ ഗൈസ്, രാത്രിയിൽ ഈ ഒരു സാധനം ഒന്ന് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഞാൻ 9 9 അടിച്ച് രാത്രി ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഗൈസ് അതിപ്പം രാത്രിയും കൂടെ ആകുമ്പോൾ ഗൈസ് ഇച്ചിരി കൂടെ എഫക്റ്റ് ആയിരിക്കും. ഒരു അടിപൊളി എങ്ങനെയാണോ ഒരു പൂത്തിരി കത്തുന്നത് ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഗൈസ് നമ്മൾ മുമ്പ് ഒരു ഗേളിനെ അല്ലേ എടുത്ത്, നമുക്ക് ഈ പ്രാവശ്യം ഒരു ബോയി എടുക്കാം. അപ്പോൾ ഈ ഒരു പുള്ളിയുടെ ദേഹത്ത് മൊത്തം ഗൈസ് മുമ്പ് ഇട്ട പോലെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇടാം. ഈ ഒരു ഗെയിമിൽ രാത്രി കളിക്കാനായിട്ട് അടിപൊളിയാണ്. കാര്യം കണ്ടോ, ഫുള്ള് ലൈറ്റും കാര്യങ്ങളും സ്ട്രീറ്റ് ലൈറ്റ് ആണെങ്കിലും നല്ല നല്ല എഫക്റ്റീവായിട്ടാണ് ഗൈസ് നല്ല സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇരിക്കുന്നത്. എന്തായാലും ഗൈസ് മുമ്പത്തെ ആ ഒരു പുള്ളിക്കാരിയുടെ അത്ര ഇത് ഈ ഒരു പുള്ളിക്കാരനില്ലെന്ന് തോന്നുക. മുമ്പേന്ന് പറയുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടന്ന് ഓടുമായിരുന്നു. നമുക്ക് ഈ ഒരു ടൈം ബോംബ് ഇടാനായിട്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. പക്ഷേ പുള്ളി അങ്ങനെ വലിയ ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല, ഒരിടത്ത് തന്നെ നിന്ന് തരുന്നുണ്ട്. അതും കൊണ്ട് ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ടൈം ബോംബും കാര്യങ്ങളെല്ലാം ഈ ഒരു പുള്ളിയുടെ ദേഹത്തോട്ട് നമുക്ക് ഇങ്ങനെ ഇടാനായിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും ഇതിലും കൂടുതൽ ഗൈസ്, ഇതിലും കൂടുതൽ നമുക്ക് ഈ ഒരു പുള്ളിയുടെ ദേഹത്തോട്ട് ടൈം ബോംബ് ഇടണം. ഓക്കെ ഗൈസ്, അങ്ങനെ ഏകദേശം കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം എന്തേണ്ട ആ ഒരു ടൈം ബോംബും കാര്യങ്ങളും മുമ്പ് ഇട്ട ആ ഒരു പുള്ളിക്കാരിയുടെ ദേഹത്തിട്ട ആ ടൈം ബോംബിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ഈ ഒരു പുള്ളിയുടെ ദേഹത്തോട്ട് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇത്ര മതിയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് എന്തായാലും ഗൈസ് മുമ്പേ പോയി നിന്ന ആ ഒരു സ്ഥലത്ത് തന്നെ പോയിട്ട് നമ്മുടെ ആ ഒരു ടൈം ബോംബ് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ഗൈസ് നൈസായിട്ട് നമ്മുടെ ഫോൺ അങ്ങോട്ട് എടുക്കുക. നിങ്ങൾ എന്തായാലും ഗൈസ് അങ്ങോട്ട് നോക്കി നിന്നോണം, ഫോക്കസ് ചെയ്ത് നോക്കിയിരുന്നോണം. ആ ഒരു പെട്ടെന്നായിരിക്കും ഇത് കഴിയുന്നത്. എൻ്റെ മോനെ ഗൈസ്, മുമ്പത്തേനെക്കാട്ടിലും ഗൈസ് ഇച്ചിരി കൂടെ പെട്ടെന്ന് ഇത് കഴിഞ്ഞു പോയ പോലെ ഒരു തോന്നൽ. അതെന്താണ്? മുമ്പ് ഇച്ചിരി കൂടെ നേരം ഗൈസ് നിന്നായിരുന്നു, പക്ഷേ ഇത് പെട്ടെന്ന് തീർന്ന പോയ പോലെ. എന്തായാലും നമുക്ക് ഇതിലും അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിലും അടിപൊളി എന്താ പറയുക, നമ്മുടെ ടൈം ബോംബൊക്കെ വെക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഗൈസ് ഈ ഒരു കാര്യം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഗൈസ്, വളരെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഗൈസ് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെന്നും ഇതുപോലത്തെ ഓരോ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചീറ്റ് കോഡ് ഗൈസ്, ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പം അടുത്ത ദിവസം ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ bye guys.
And her gold is not in her. She's a